Hello, welcome to my channel. എൻ്റെ പേര് ഐശ്വര്യ. അപ്പോൾ എല്ലാവരും സുഖമായി സേഫായി ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമ്മൾ വെയിറ്റ് ഗെയിൻ്റെ ഒരു Q&A ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഞാൻ ലിങ്ക് കൊടുക്കാം, ജസ്റ്റ് പോയി ചെക്ക് ചെയ്യാം. പിന്നെ എൻ്റെ കയ്യിൽ മൈക്കില്ല, മഴ ഉണ്ട്, ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. സോ സൗണ്ട് ഉണ്ടായിരിക്കും, ജസ്റ്റ് ഇഗ്നോർ ചെയ്യാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ Q&Aയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങൾ. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ. അപ്പം ഇന്ന് നമ്മൾ അതിൽ ഒരു ക്വസ്റ്റ്യനുള്ള അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറയാൻ വിചാരിച്ചു. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ വെയിറ്റ് കൂടിയിരുന്നു. ഞാൻ വെയിറ്റ് കൂടിയിട്ട് കുറഞ്ഞ്. അപ്പം എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഞാൻ യൂട്യൂബിലെ ഫസ്റ്റ് ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു weight gain journey ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിരുന്നു, എങ്ങനെയാണ് വെയിറ്റ് പിന്നെ ചേച്ചി കുറഞ്ഞത് എന്ന് ചോദിച്ചിട്ട്. സോ നമ്മൾ weight gain എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സിമ്പിളായിട്ട് കാര്യങ്ങളാണ്. അതായത് നമ്മൾ കൂടുതൽ എന്താ കാലറീസ് കഴിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ഒരു ആപ്പ് വഴിയാണ് കാലറീസൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. അതെന്ന് പറയുമ്പോൾ ആപ്പിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞാൻ തപ്പിപ്പിടിച്ച് തരാം. ഓക്കെ, അപ്പം എങ്ങനെ ഞാൻ വെയിറ്റ് കുറഞ്ഞതെന്ന് വെച്ചാൽ, വെയിറ്റ് ഞാൻ കൂടി. സോ എല്ലാവരും പറഞ്ഞു ഓക്കെ ഈ വെയിറ്റ് മതി. അപ്പം ഞാനും ഓക്കെ, എനിക്കും ഇഷ്ടമായി ആ വെയിറ്റ്. അപ്പം ഞാൻ വെയിറ്റ് കൂടിയപ്പോൾ ഫോട്ടോ ഇനി കൊടുത്ത് വെറുപ്പിക്കണം എന്ന് വെച്ചാൽ യെസ്. സോ ഞാൻ ആ വെയിറ്റ് കൂടി. പിന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ചെയ്തതും നിങ്ങൾ എന്നാ ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, നമ്മൾ weight gain ചെയ്യുമ്പോൾ കഴിച്ചിരുന്ന ആ റൊട്ടീൻ ഒരു കാരണവശാലും നിങ്ങൾ വെയിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. അതായത് നിങ്ങൾ weight gain കൂടി ഒരു മാസമൊക്കെ നിങ്ങളത് പ്രോപ്പറായിട്ട് പിന്നെയും ഫോളോ ചെയ്യുക. അതായത് നിങ്ങൾക്കിപ്പോൾ, എനിക്കിപ്പോൾ ഒരു 48 kg ആവണ്ടേ, പക്ഷേ ഞാൻ 48 kg ആകുമ്പോൾ വെയിറ്റ് നിർത്താൻ പാടില്ല. ഞാനൊരു 50 kg വരെ എത്തിച്ചതിന് ശേഷമേ എൻ്റെ വെയിറ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ, ആ റൊട്ടീനൊന്നും നിർത്താൻ പാടുള്ളൂ. അതും എങ്ങനെയെന്ന് വെച്ചാൽ മെല്ലെ മെല്ലെ എന്ന് പറയുമ്പം ഫുഡിൻ്റെ ടൈംസ് ഒന്നും കുറയ്ക്കരുത്. അതായത് നമ്മൾ 7 ടൈമാണ് കഴിക്കുന്നതെങ്കിൽ 7 ടൈം തന്നെ പിന്നെ കഴിക്കണം. അതായത് ചെറുതായിട്ട് ഇപ്പം നമ്മൾ രാവിലെ മുട്ട കഴിക്കുമായിരുന്നു. സോ മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കഴിക്കാം. അതായത് ഒരു ആവറേജ് കാലോറിയുള്ള ഒരു ഫുഡ് കഴിക്കാം. അതേപോലെ നമ്മൾ ഷേക്ക് അടിക്കുമ്പം അതിൽ നമ്മൾ കുറേ കാലറീസിന് വേണ്ടിയിട്ട് pumpkin seed, chia seed, flax seed, അതേപോലെ സൺഫ്ലവർ സീഡ്, ബദാം, പീനട്ടും ഓട്സ്, പഴം, പാല്, ഇങ്ങനെ കുറേ സാധനങ്ങളിടും. അപ്പം നമുക്ക് ഭയങ്കര കാലറി ആയിരിക്കും. അപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ആ കാലറി കഴിക്കാം. പക്ഷേ നമ്മൾ ആ വെയിറ്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അത്രയും കാലറി കഴിക്കണ്ട, കുറച്ച് കുറയ്ക്കുക. കുറച്ച് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ പിന്നെയും അത് ഫോളോ ചെയ്ത് വന്നാൽ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ പിന്നെയും വണ്ണം വെച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്കത് ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, കാലറീസ് കുറച്ച് കുറയ്ക്കുക. കുറച്ച് ഇച്ചിരി മെല്ലെ കുറച്ചാൽ മതി, ഒറ്റയടിക്ക് കുറയ്ക്കരുത്, മെല്ലെ കുറയ്ക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞിരുന്നു ചോറിന് മേളിൽ നെയ്യ് ഒഴിക്കുക. സോ ആ നെയ്യ് അവോയ്ഡ് ചെയ്യുക, ചോറ് കഴിക്കുക. അതേപോലെ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. വർക്കൗട്ട് ചെയ്താൽ എന്താ വെച്ചാൽ, ഈ വർക്കൗട്ട് എന്ന് പറയുന്ന സാധനം നമ്മുടെ ലൈഫിലൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാരണം നമ്മൾ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും നല്ല അട്രാക്റ്റീവ് ആയിരിക്കാനും അതേപോലെ നമുക്കെപ്പോഴും നല്ല പോസിറ്റീവ് മൈൻഡ് ആയിരിക്കാനും നമ്മുടെ ബോഡി എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിരിക്കാനും നമുക്ക് വർക്കൗട്ട് ചെയ്യണം നല്ലതാണ്. സോ അത് നിങ്ങൾ ഒഴിവാക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് തോന്നി തെറ്റാട്ടെ ഞാൻ പറയുന്നത്. അപ്പോൾ വർക്കൗട്ട് ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യരുത്. പിന്നെ നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ടൈമിൽ ചെയ്തിരുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഇപ്പം രാവിലെ എണീച്ച് സോക്ക് ചെയ്ത് ആൽമണ്ട്സ് കഴിക്കുക. സോ നിങ്ങൾക്ക് ആൽമണ്ട്സിന് പകരം കുറച്ചും കൂടി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ചെയ്യാം. കാരണം നമ്മൾ അങ്ങനെ ഫുഡ് കഴിക്കണം, പക്ഷെ കാലറി കൂട്ടരുത്, അത്രേ ഉള്ളൂ. ഇത് കറക്റ്റ് ശരിയാണോന്ന് വെച്ചാൽ എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് ശരിയായി തോന്നി. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് അറിയുന്ന ആളാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയാന്ന്. എനിക്കിപ്പോൾ ഇങ്ങനെ അറിയുള്ളൂ എൻ്റെ ഒരു കാര്യം. ഞാൻ ഇങ്ങനെ, അതായത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ 45 ആയി. സോ നെക്സ്റ്റ് ദിവസം മുതൽ ഞാൻ എൻ്റെ ഒരു മീല് സ്കിപ്പ് ചെയ്തു. അതായത് കുതിർത്ത ആൽമണ്ട്സ് ഞാൻ സ്കിപ്പ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ 10 മണിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വിശക്കും, ഫുഡ് കഴിക്കും. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും. ഗീ ഒക്കെ ഒഴിവാക്കി നോർമലി ഞാൻ എന്താണ് ഫുഡ് കഴിച്ചിരുന്നത് അത് കഴിക്കും. 3 മണിയാകുമ്പോൾ പിന്നെയും വിശക്കും, സ്വാഭാവികം കഴിക്കും. വർക്കൗട്ട് ചെയ്യില്ലായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കും, നൈറ്റ് ഫുഡ് കഴിക്കും. പാല് പിന്നെ അന്നും ഇന്നും എന്നും ഞാൻ കുടിക്കും. പാല് കുടിക്കും, ഉറങ്ങും. ഇങ്ങനെ ഫോളോ ചെയ്തു. അതായത് ഞാൻ എൻ്റെ ഫുഡ് റൊട്ടീൻ തെറ്റിച്ചു, എൻ്റെ ഡയറ്റ് പ്ലാൻ തെറ്റിച്ചു, എൻ്റെ വർക്കൗട്ടൊക്കെ അത് ഫ്ലോപ്പായി. ഫ്ലോപ്പായി എന്ന് പറഞ്ഞാൽ ഒന്നും ഞാൻ ചെയ്യാതെ, അതായത് തടി വെച്ചല്ലോ, ഇനി ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ പോയി. അപ്പം എനിക്ക് തോന്നി അത് പിന്നെ എനിക്ക് തോന്നി പക്ഷെ അങ്ങനെ ചെയ്യണ്ട. പക്ഷെ പിന്നെ റിഗ്രറ്റ് അടിച്ചപ്പോഴേക്ക് എൻ്റെ വെയിറ്റ് ഫുള്ളും പോയി. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് കൂട്ടുമ്പം നിങ്ങൾക്കിപ്പോൾ ഒരു 45 ആണെങ്കിലും നിങ്ങളൊരു 47 എങ്കിലും ആക്കി വെക്കണം വെയിറ്റ്, എന്നാലാണ് കാര്യം. ഇപ്പം എനിക്ക് 45 മതിയായിരുന്നു, 45 48 ആ ഒരു റേഞ്ച് മതിയായിരുന്നു. പക്ഷേ ഞാനെന്ത് ചെയ്തു, 45 ആയപ്പോൾ തന്നെ നിർത്തി. പക്ഷെ അത് അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് വേണ്ട വെയിറ്റും അത് പ്ലസ് 2 kg കൂടി ഗെയിൻ ചെയ്യണം. അതെന്തിനാ വെച്ചാൽ ഇനി അഥവാ നമ്മൾ കുറച്ച് കുറയുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളൊരു വെയിറ്റ്, ഒരു ആവറേജ് വെയിറ്റെങ്കിലും ഉണ്ടാവുമല്ലോ, അണ്ടർ വെയിറ്റ് ആവരുത്. കാരണം നമ്മളിപ്പോൾ ഒരു 45-ൽ നിർത്തിയെന്ന് വിചാരിക്കുക, നമ്മൾ കുറച്ച് ദിവസം ഫുഡ് കഴിച്ചില്ല, അപ്പം നമ്മൾ ഇപ്പോൾ നമുക്കൊരു വെയിറ്റ് ഒരു 43 ആണ് നമ്മുടെ അണ്ടർ വെയിറ്റ് എങ്കിൽ നമ്മൾ ആ 43 ആയാൽ നമ്മൾ അണ്ടർ വെയിറ്റ് ആയി, പിന്നെയും നമ്മൾ ഫസ്റ്റ് ഈ പണിയെടുത്ത് വരണം. അപ്പം നിങ്ങൾ എന്തായാലും വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെക്കാട്ടി 2 കിലോ എക്സ്ട്രാ കൂട്ടുക. ഓക്കെ, പിന്നെ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ ചെറിയ സിമ്പിൾ സിമ്പിൾ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ weight gain ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ശരീരത്തിൽ ഭയങ്കര എനർജി കിട്ടാനുള്ള ടൈപ്പ് ഓഫ് വർക്കൗട്ട്സ്, കൂടുതൽ യോഗ, അങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങൾ, നമ്മുടെ ബോഡി എപ്പോഴും ആക്റ്റീവായിരിക്കണം, ആ രീതിയിലുള്ള വർക്കൗട്ട്സ് പ്ലാൻസ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ ആ ഡയറ്റ് തന്നെ ഫോളോ ചെയ്യുക. ഫുഡിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക, വേറൊന്നും ചെയ്യരുത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പം അത്രയുള്ളൂ. Bye bye.